മധുരൈ തണ്ണി ചട്നി തേങ്ങ ചേർക്കാതെ തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതിനു വേണ്ടി അര കപ്പ് പൊട്ടുകടലയാണ് വേണ്ടത്. പൊട്ടുകടല നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് ചൂടായാൽ മാത്രം മതി, ബ്രൗൺ നിറമൊന്നും ആവരുത്. ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 3 പച്ചമുളകും 4 അല്ലി വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഇനി ഈ സവാളയുടെ നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റണം. ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഈ ഒരു നിറത്തിലെത്തുമ്പം സവാളയൊന്ന് വാടിക്കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ആദ്യം വറുത്ത പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്തിട്ട് ഇതിനെ അരച്ചെടുക്കണം. ഈ ചട്നി നമ്മൾ പിന്നീട് ചൂടാക്കുന്നില്ല, അതുകൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഉപയോഗിച്ചത്. എന്നിട്ട് ഇതിനെ ഈ ഒരു പരുവത്തിൽ നമ്മുടെ തേങ്ങാ ചട്നിയൊക്കെ പോലെ തന്നെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ പേര് തന്നെ തണ്ണി ചട്നി എന്നാണ്. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരിത്തിരി ലൂസായിട്ടുള്ള പരുവത്തിലാണ് ഈ ചട്നി ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഒരു 4 അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തണം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും വറ്റൽമുളകും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇത് നേരെ നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ചട്നി ചൂടാക്കരുത്. ചൂടാക്കിയാൽ ഈ ചട്നിയുടെ രുചി അങ്ങ് മാറിപ്പോവും. പൊട്ടുകടല ആയതുകൊണ്ട് അതങ്ങ് വെന്ത് കുഴഞ്ഞു പോവും. അത് ശ്രദ്ധിച്ചാൽ മതി. മധുരൈ കാരച്ചട്നി ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ഇത് നല്ല കോമ്പിനേഷനാണ്. ഇതിലേക്ക് തേങ്ങ അല്പം പോലും ചേർക്കുന്നില്ല. നല്ല രുചിയാണ് കഴിക്കാൻ. ഇതിനു വേണ്ടി ആദ്യം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പിന് പകരം പൊട്ടുകടല ചേർത്ത് കൊടുത്താലും മതി. പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. ഞാനിവിടെ ഒരു 4 മുളകാണ് ചേർത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ മുളക് ചേർത്ത് കൊടുക്കണം. മുളക് ഞാനൊന്ന് കഴുകിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. മുളക് നന്നായിട്ടൊന്ന് മൂക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഫുൾ വെളുത്തുള്ളി വൃത്തിയാക്കിയതാണ്. ഏകദേശം ഒരു 10-15 അല്ലി കാണും. പിന്നെ ഒരു പച്ചമുളക്, ഒരു കപ്പോളം ചുവന്നുള്ളി, ഏകദേശം ഒരു 20 ചുവന്നുള്ളി കാണും, 20 അല്ലി ചുവന്നുള്ളി കാണും. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. എപ്പോഴും ഒരു മീഡിയം ചൂടിൽ മാത്രമേ ഇത് ചെയ്യാവൂ, അല്ലെങ്കിൽ ഈ പരിപ്പൊക്കെ അങ്ങ് കരിഞ്ഞു പോവും. ഉള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ചുവന്നുള്ളിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. സവാള ചേർക്കണമെന്ന് നിർബന്ധമില്ല. സവാളയും നന്നായിട്ടൊന്ന് ആയി വരണം. ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. നിറമൊന്ന് മാറിയാൽ മതി. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
അതും ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മുടെ ചട്നിക്ക് ഒന്നുകൂടി നല്ലൊരു രുചി വരാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മുടെ ചട്നിക്ക് ഒരു പുളിരസം കിട്ടുന്നതിന് വേണ്ടി ഒരു വലിയ തക്കാളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കണമെന്ന് നിർബന്ധമില്ല, പകരം ഒരല്പം വാളൻപുളി ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ടൊന്ന് വഴറ്റാം. ഈ തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം. വാളൻപുളിയാണ് ചേർക്കുന്നതെങ്കിൽ പിന്നീട് ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. അരയ്ക്കുമ്പം ഒരുമിച്ചിങ്ങ് അരച്ചെടുത്താൽ മതി. നന്നായി ചൂടാറിയതിന് ശേഷം ആവശ്യത്തിന് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഒരുപാടങ്ങ് വെള്ളം ചേർക്കണ്ട, ഈ ഒരു കട്ടിയിൽ വേണം ഇരിക്കാൻ. ഈ ചമ്മന്തിയിലേക്ക് താളിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തന്നെ നേരെ കഴിക്കാം.